നെടിയേങ്ങയിലെ കാർത്തിക വീട്ടിൽ വാസുദേവൻ പി കെയുടെ വീട്ടിലെ കിണറ്റിൽ നിന്നും ശംഖുവരയൻ വെള്ളിക്കെട്ടൻ ഇനത്തിൽപ്പെട്ട ഉഗ്രവിഷമുള്ള പാമ്പിനെ പിടികൂടി. നെടിയേങ്ങയിലെ കാർത്തിക വീട്ടിൽ വാസുദേവൻ പി കെയുടെ വീട്ടിലെ കിണറ്റിൽ വെള്ളിക്കെട്ടൻ ശംഖുവരയൻ ഇനത്തിൽപ്പെട്ട നല്ല വിഷമുള്ള പാമ്പിനെ പിടികൂടി. സാമാന്യം നല്ല വലിപ്പമുള്ള പാമ്പാണ് ഇത്. കുറ്റിക്കാടുകൾ, പുൽസ്ഥലങ്ങൾ, തണുപ്പുള്ള സ്ഥലങ്ങൾ, വനപ്രദേശങ്ങൾ എന്നിവിടങ്ങൾ ഇവയെ കാണാം. ഇന്ത്യയിലെ ഏറ്റവും വിഷമുള്ള നാല് പാമ്പുകളിൽ ഒന്നാണ് ഇത്. ഫോറസ്റ്റ് ബിഗ് ഫോർ ലിസ്റ്റിൽപ്പെട്ട ഇനങ്ങളിലൊന്നാണ് ശംഖുവരയൻ. Sreekandapuram Mappila A L P school അധ്യാപകനും Kerala ഫോറസ്റ്റ് സർപ്പ വാളണ്ടിയറും കണ്ണൂർ പ്രസാദ് ഫാൻസ് അസോസിയേഷൻ അംഗവുമായ വി കെ വിജയകുമാർ മാസ്റ്ററും പ്രസാദ് ഫാൻസ് അസോസിയേഷൻ അംഗവുമായ ജബ്ബാർ അടുക്കവും ചേർന്നാണ് കിണറ്റിൽ വീണ പാമ്പിനെ അതിസാഹസികമായി പിടികൂടിയത്. ഇതിന്റെ കടിയേറ്റാൽ ഉടൻ തന്നെ പ്രതിരോധ പ്രതിവിഷ സംവിധാനമുള്ള ആശുപത്രികളിൽ ചികിത്സ തേടേണ്ടതാണെന്ന് ഇവർ പറഞ്ഞു. ഇതിനെ ഫോറസ്റ്റ് നിർദ്ദേശാനുസരണം ഇതിന്റെ ആവാസ വ്യവസ്ഥയായ ഉൾവനത്തിൽ തുറന്നുവിട്ടു.
ഡിയർ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കുട്രുവയിൽ നിന്ന് നെടിയങ്ങയിലേക്കുള്ള റോഡിൽ നെടിയങ്ങയുള്ള നമ്മളെ വാസുവേട്ടൻ്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇവിടെ തൊട്ടടുത്ത് ഇവിടുത്തെ ഇവരുടെ ഉപയോഗിക്കുന്ന കിണറിൽ ഏകദേശം ഒരു അഞ്ച് കോലോളം ആഴം വരുന്ന കിണറിൽ ഒരു വെള്ളിക്കെട്ട്, വെള്ളി വരയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാമ്പ് എന്നെ രാവിലെ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ കിണറിൻ്റെ പടയിൽ വെള്ളി വരയൻ, ശംഖ് വരയൻ എന്നൊക്കെ പറയുന്ന ഇനത്തിൽപ്പെട്ട പാമ്പാണ്. നിലവിൽ നമ്മളിവിടെ കേരളത്തിലുള്ളതിൽ ബിഗ് ഫോർ ഇനത്തിൽപ്പെട്ട പാമ്പാണ്. എന്ന് വെച്ചാൽ ഏറ്റവും വിഷം കൂടിയ നാല് പാമ്പുകളിൽ ഒന്നാണ് ഇത്. ഇത് കടിക്കുകയോ മറ്റോ ചെയ്താൽ ഉടനടി ചികിത്സ നേടേണ്ടതാണ്. വളരെയധികം വിഷമുള്ള നാല് പാമ്പുകളിൽ പെടുന്ന ബിഗ് ഫോർ ഇനത്തിൽ പെടുന്ന ഒരു പാമ്പാണ് ഈ വെള്ളിക്കെട്ടൻ, ശംഖുവരയൻ, വളവളപ്പൻ, വളയർപ്പ എന്നൊക്കെ പ്രാദേശികമായിട്ട് പല പേരുകളിൽ അറിയപ്പെടുന്ന പാമ്പ്. ഏറ്റവും വെനമസ് ആയിട്ടുള്ള, ഏറ്റവും വിഷമുള്ള പാമ്പാണ് ഇത്. നമ്മളിപ്പോൾ കിണറിൽ നിന്ന് അതിനെ റെസ്ക്യൂ ചെയ്തു. അപ്പോൾ ബാഗാക്കി ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഫോറസ്റ്റ് നിർദ്ദേശപ്രകാരം അവരുടെ ഇത് പ്രകാരം ബാക്കി അതിൻ്റെ നടപടിക്രമങ്ങൾ ചെയ്യേണ്ടതുണ്ട്.